maibadi 38-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ ഭാഗം ആവർത്തനം വന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് ഞാനങ്ങനെ അതെത്തിയിട്ടുണ്ടാവില്ല എന്ന് ക്ലാസ്സിന്റെ അവസാനം നോക്കൊന്നും ചെയ്തില്ല, അങ്ങനെ ഓതിപ്പോയതാണ്. ഏതായാലും ഉസ്താദന്മാര് ക്ഷമിക്കണം. ഇനി നമ്മൾ അടുത്ത ഫസിലാണ്. സമയം വെള്ളിയാഴ്ച കുറേ സമയമായിട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. സമയം വളരെ കുറവാണ്, കുറഞ്ഞ ഭാഗം ഓതാ. അപ്പോ ഫസ്ലും ഫി സമാനി, സമാനിന്റെ ആന് എന്താണ്, സമാനിന്റെ മാഹിയത്ത് എന്താണ്, അത് എന്നെന്നും ശേഷിക്കുന്ന ഒരു കാര്യമാണ് എന്നിങ്ങനെ മൂന്ന് മത്ലൂബുകളാണ് ഈ ഫസിൽ മൂപ്പർക്ക് സമർത്ഥിക്കാനുണ്ടാകുക. എന്താണ് സമാനി എന്ന വിഷയത്തിൽ ഏകദേശം അഞ്ചോളം മദ്ഹബുകളുണ്ട്. സമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മുത്തക്കല്ലിമീങ്ങളെ മദ്ഹബ് അനുസരിച്ച് സമാനിക്ക് ഉജൂദില്ല, അത് തനിച്ച ഒരു എഴുത്തിബാരിയായ അമ്രാണ്. ഭൂമി പുതിയ ശാസ്ത്രം അനുസരിച്ച് പഴയ ശാസ്ത്രം അനുസരിച്ച് ഫലക്കുൽ അഫലാക്കിന്റെ ആ ഹരക്കത്തിനൊക്കെ ലാസിമാവുന്നൊരു എഴുത്തിബാരിയായ അമ്രാണ്. അങ്ങനെ സമാൻ എന്ന് പറയുന്ന ഒരു മാനക്ക് ഉജൂദില്ല. അല്ലെങ്കിൽ ഭൂമി 24 മണിക്കൂർ കൊണ്ട് ഭൂമി ഒരു ദൗറത്തെ താമാക്കുമ്പോൾ ഇവിടെ രാപ്പകലുകൾ എന്തായി? സൂര്യന്റെ പ്രകാശം ഉണ്ടാവുകയും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുണ്ടാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തെ സംബന്ധിച്ച് നമ്മൾ സമാൻ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നല്ലാതെ ഒരു ഹക്കീക്കിയായ മൗജൂദായ ഒരു വസ്തു ഇവിടെ ഇല്ല എന്നതാണ് മുത്തക്കല്ലിമീങ്ങളുടെ വാദം.
അതേസമയത്ത് ഖുദമാക്കൾ, ഹുക്കമാക്കളിൽപ്പെട്ട ബാലുൽ ഖുദമാ, നമുക്ക് അവരെ പറ്റി വേണമെങ്കിൽ സുഫഹാക്കൾ എന്ന് പറയാം ഈ വിഷയത്തിൽ. എന്താണ് സമാൻ എന്ന് പറഞ്ഞാൽ അത് വാജിബുൽ വുജൂദാണ് എന്നവർ വിശേഷിപ്പിച്ചു. ഉണ്ടാവൽ നിർബന്ധമായ ഒന്നാണ് അള്ളാഹുവിനെ പോലെ. അവരിൽപ്പെട്ട മറ്റു ചിലർ പറഞ്ഞു അത് ഫലക്കുൽ ആലമിന്റെ നഫ്സാണെന്ന് പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ ഒരു മുത്തശാബിപ്പെട്ടതാണെന്ന് നമ്മൾ കൂട്ടിയാൽ മതി. മറ്റു ചില ആളുകൾ പോയി അത് ഹരക്കത്തിന് നഫ്സാണെന്ന് പറഞ്ഞു. എന്നാൽ അറസ്തുവിന്റെ മദ്ഹബ് അങ്ങനെ സമാൻ എന്നതിലേക്ക് ഉജൂദുണ്ടെന്നും അത് ഫലക്കുൽ ആലമിന്റെ ഹരക്കത്തിന്റെ മിക്ദാറാണെന്നും. എന്ത്? ഇതാണ് അറസ്തുവിന്റെ മദ്ഹബ്. ആ അഭിപ്രായത്തിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുസന്നിഫിന്റെ ഒക്കെ മയലാനുള്ളത്. മുസന്നിഫിന്റെ ഒക്കെ സമർത്ഥനം അങ്ങോട്ടാണ് എത്തിച്ചേരുക. ആകയാൽ ഇവിടെ ജമാന്റെ കാര്യത്തില് നമുക്കിവിടെ 5 മദ്ഹബുകൾ രൂപാന്തരപ്പെടും എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ പറയട്ടെ, എങ്ങനെയാണ് ഈ ജമാനിന്റെ മാഹിയത്തിനെ തഹ്ഖീഖാക്കുന്ന രൂപം. ഫസ്ലുൻ ഫി സമാനി ഇദാ ഫറദന ഹറക്കത്തൻ വാഖിയത്തൻ ഫീ മസാഫത്തിൻ അലാ മിഖ്ദാരിൻ മുഅയ്യനിൻ മിന സുർഅത്തി വബ്തദഅത് മഅഹ ഹറക്കത്തുൻ ഉഖറ അബ്തഅ മിൻഹ. അതായത് ഒരു മസാഫത്തിലായിട്ട് സംഭവിച്ച, ഒരു മസാഫത്തിൽ സംഭവിച്ച ഒരു ഹർക്കത്തിനെ നാം ഫറദ് ചെയ്തു. ഇപ്പോൾ 1 കിലോമീറ്റർ ഈ പോയിന്റ് മുതൽ അടുത്ത പോയിന്റ് വരെ, അങ്ങനെ 2 പോയിന്റ് നമ്മൾ തീരുമാനിച്ചോളി. അങ്ങനെ ആ ഒരു മസാഫത്തിൽ സംഭവിച്ച ഒരു ഹർക്കത്തിനെ നാം സങ്കല്പിച്ചു. അലാ മിക്ദാരി മുഅയ്യനിൻ, ഒരു മുഅയ്യനായ മിക്ദാർ മിന സുർഅത്തി, സുർഅത്തിൽ നിന്ന്. അതായത് ഇതിപ്പോ നമുക്ക്, അതായത് ഈ കാര്യം നമ്മളിപ്പോ സമാന സുബൂത്താക്കുന്ന ഈ കാര്യം ചർച്ച ചെയ്യണമെങ്കിൽ സമാന് കൂടാതെ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ സമാനിക്ക് സമാനെ തൊട്ട് കത്തൈനദർ ചെയ്തൊരു താരീഫ് പറയാൻ കഴിയൂല. അപ്പോ ഹക്കീക്കത്തിൽ ദൗറ് കൂടാതെ ഒരു താരീഫ് ഇവിടെ പറയാൻ തന്നെ കഴിയൂല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റിയുള്ള ചർച്ച ഇനി വരുന്നുണ്ട്. അപ്പോ ഒരു മണിക്കൂറില് ഇപ്പോ എന്ത് ചെയ്യാ, ഈ പോയിന്റ് മുതൽ അടുത്ത പോയിന്റ് വരെ ഒരു മണിക്കൂർ വേഗതയിലായിട്ട് നമുക്കൊന്നിനെ ഫറൽ ചെയ്യാം. ഒരു മണിക്കൂർ വേഗത ഓടുന്ന ഒരു വണ്ടിയോ ട്രെയിനോ എന്തോ ആവട്ടെ. അതുപോലെ വബുത്തദഅത്ത് മഅഹ, ആ ഹർക്കത്തോടുകൂടെ തുടങ്ങി ഹർക്കത്തുൻ ഉഖറ, മറ്റൊരു ഹർക്കത്ത്, അബത്ത മിൻഹ, ആ ശരിയായിരിക്കുന്ന ഹർക്കത്തിനേക്കാൾ വത്തിയായ സാവകാശമുള്ളതായ മറ്റൊരു ഹർക്കത്ത് എന്ത് ചെയ്തു, അതോടുകൂടെ അതേ പോയിന്റിൽ തുടങ്ങി. അങ്ങനെ വത്തഫക്കത്ത ഫിൽ അഹദി വത്തെറുക്കി, അഹദിലും തെർക്കിലും അത് മുത്തഫിക്കായി. എന്ന് പറഞ്ഞാൽ തുടക്കത്തിലും അവസാനിക്കുന്നതിലും എന്ത് ചെയ്തു, അത് ഇത്തിഫായി. ഒരേ പോയിന്റിൽ തുടങ്ങി ഒരേ പോയിന്റിൽ അവസാനിച്ചു. അല്ല ഉലാ തെർക്കുൽ അഹദി ലി തക്രാരിഹി, ഇവിടെ അഹദ് എന്ന വാക്ക് ഉപേക്ഷിക്കലായിരുന്നു നല്ലത്, കാരണം അതൊരു മിനി തക്രാറുണ്ട് എന്നാണ്. വബത്തദഅത്ത് മഅഹ ഹറക്കത്തുൻ ഉഖറ എന്ന വാക്കൊന്ന് കിട്ടുമല്ലപ്പത്, പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാ സാരിയാ പറഞ്ഞ ഉദ്ദേശം. അങ്ങനെ നമ്മൾ ഒരു മസാഫത്തിലായിട്ട് സുർഅത്തിൽ നിന്നുള്ളൊരു മുഅയ്യനായ മിക്ദാറിലായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഹർക്കത്തിനെ സങ്കല്പിക്കുകയും ആ ഹർക്കത്തോടുകൂടെ അതേ പോയിന്റിൽ നിന്ന് അതിനേക്കാൾ ബത്തിയായ എന്ത് ചെയ്യാ ഒരു അരമണിക്കൂർ വേഗതയിലുള്ള ഒരു ഹർക്കത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്തു, ഒന്നാമത്തെ ഒരു മണിക്കൂർ വേഗത, മറ്റേ അരമണിക്കൂർ വേഗത, ഇങ്ങനെയുള്ള ഒരു ഹർക്കത്തിനും കൂടി നമ്മൾ തുടക്കം കുറിച്ചു. എന്നാൽ ഉചിതത്ത് അൽ ബത്തിയത്തു, ഈ ബത്തിയായിരിക്കുന്ന ഹർക്കത്തിന് എത്തിക്കപ്പെടും കാത്തിയത്തല്ലി മസാഫത്തിൻ, അത് ഒരു മസാഫത്തിനെ മുറിച്ചു കടക്കുന്നതായിട്ട്. അതായത് ഇപ്പോൾ ഒരു മസാഫത്ത് എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളെന്ത് ചെയ്യാ, ഒരു അര കിലോമീറ്റർ എന്ന് വെച്ചോളി. അക്കല്ല മിൻ മസാഫത്തി ശരിയത്തി, ശരിയായിരിക്കുന്ന മസാഫത്തിനാൽ അക്കല്ലായ മസാഫത്തിനെ മുറിച്ചു കടക്കും. ഇപ്പോ ഈ ശരിയായിരിക്കുന്ന മസാഫത്ത് ഒരു കിലോമീറ്റർ എത്തുമ്പോ മറ്റേ പത്രത്തിലുള്ളൂ അര കിലോമീറ്ററിലേക്ക് എത്തിയിട്ടുള്ളൂ. വസരിയത്തോ ശരിയായിരിക്കുന്ന ഹർക്കത്തോ അത് കാത്തിയത്തല്ലി മസാഫത്തിന് അക്സര മിൻഹ, ഈ വത്തിയായിരിക്കുന്ന മസാഫത്തിനേക്കാൾ അക്സരായിരിക്കുന്ന മസാഫത്തിനെ മുറിച്ചു കടക്കുന്നതായിട്ട് എന്ത് ചെയ്യും, അങ്ങനെ എത്തിക്കും. അതായത് അത് അര കിലോമീറ്റർ ആകുമ്പോൾ ഒരു കിലോമീറ്ററായി. വൈതാക്കാന കദാലിക്ക, കാര്യം ഇങ്ങനെ ആവുമ്പോ കാന ബൈന അഹദി ശരീയത്തി വ തെർക്കിഹ, ഈ ശരീരത്തിന്റെ തുടക്കത്തിന്റെയും അത് അറ്റമാവുന്നതിന്റെയും ഇടയിൽ എന്തുണ്ട്, ഉണ്ട് ഇംകാനുൻ, ഒരു ഇംകാൻ. അതായത് ഇവിടെ ഇംകാൻ എന്ന് പറഞ്ഞാൽ എന്താ മാന? ഒരമ്ര്, ഒരു കാര്യം, ഹർക്കാത്തുകളിൽ സംഭവിച്ച ഒരു കാര്യം തന്നെ മാനുള്ളൂ. അല്ലാതെ കലിയന്റെ ജിഹത്തായി കൂട്ടിപ്പിടിക്കുന്ന സൽബുൽ ലറൂറത്ത് എന്ന മാനക്കുള്ള ഇംകാനല്ല അവിടെ എന്ന് മനസ്സിലാക്കണം. ഒരു മുംകിനായ ഒരു കാര്യം അത് രണ്ടിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് സാരി തഫ്സീർ എടുത്തത്. ഐ അമ്രുൻ വാഹിദുൻ ഒയ്റുൽ മസാഫത്തൈനി വൽ ഹറക്കത്തൈനി. ഈ രണ്ട് മസാഫത്തും രണ്ട് ഹരക്കത്തും അല്ലാത്ത ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ട്. മുംതദ്ദുൻ, എങ്ങനെയുള്ള അമ്രാണ്? അത് നീണ്ടു കിടക്കുന്നതായ യസഉ ഖത്അ മസാഫത്തിൻ മുഅയ്യനത്തിൻ, ആ മുംതദ്ദായ അമ്ര വിശാലമാകും. എന്നിരിക്കെ ആ മുംതദ്ദായ അമ്ര വിശാലമാകും. ഖത്അ മസാഫത്തിൻ മുഅയ്യനത്തിൻ, ഒരു മുഅയ്യനായിരിക്കുന്ന മസാഫത്തിന്റെ കത്തേനെ മുറിച്ചു കിടക്കല്ലേ, ബിസുർഅത്തി മുഅയ്യനത്തിൻ, ഒരു മുഅയ്യനായിരിക്കുന്ന സുർഅത്ത് കൊണ്ട്. എന്ന് വെച്ചാൽ ആ വാഹിദായ അമ്ര, ആ മുംതദ്ദായിരിക്കുന്ന വാഹിദായ അമ്ര കസീറും കലീലുമായിരിക്കുന്ന രണ്ട് മസാഫത്തിനെ മുറിച്ചു കിടക്കലിലേക്ക് വിശാലമാവും. ഉദാഹരണമായിട്ട് സയ്യിദ് എന്തായി? കമായിദാ തഹറക്ക സയ്യിദുൻ ഫി മസാഫത്തിൻ, ഒരു മസാഫത്തിൽ ദിറാഐനി, രണ്ട് ദിറാ ചലിച്ചു, ഫി സാഅത്തിൻ വാഹിദത്തിൻ, ഒറ്റ സാഅത്തിൽ. വതഹറക അംറുൻ ഫി മസാഫത്തിൻ ദിറാഇൻ വാഹിദൻ, ഒറ്റ ദിറാവും ഫി തിൽക്ക സാഅത്തി, അതേ സമയത്തിൽ. അപ്പോ ആ വാഹിദായ സാഅത്ത് അതാണ് എന്ത്? ഈ രണ്ട് മസാഫത്തിനെയും മുറിച്ചു കടക്കലിലേക്ക് വിശാലമായിരിക്കുന്ന ആ മുംതദായ അമ്ര. അങ്ങനെയുള്ള അത് വക്കത്ത മുസാഫത്തിൻ അക്കല്ല മിൻഹ, അതിനെപ്പറ്റി പറഞ്ഞത് അതിനേക്കാൾ അക്കല്ലായിരിക്കുന്ന മസാഫത്തിന്റെ കത്തയിലേക്ക് വിശാലമാവും. ബി ബുത്തിയും മുഅയ്യനൻ, ഒരു മുഅയ്യനായ ബുത്ത് കൊണ്ട്. നമ്മൾ പറഞ്ഞില്ലേ ഒരു മണിക്കൂറും അരമണിക്കൂറും അങ്ങനെ ഒരു അമ്രുണ്ട് എന്ന് പറഞ്ഞു. ഇനി ആ അമ്രിനെ പറ്റി പറയും. ആ അമ്ര ഇതിനെ സ്വീകരിക്കേണ്ടത് വഹാദൽ ഇംകാനോ കാബിൽ സിയാത്തി വനുക്കുസാനി ഓ ഒരു സാബിത്തിൻ ഇതിലാ യൂജദു അജ്സാഉഹു മാൻ എന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഇവിടെ ഇമാം റാസി തങ്ങളൊരു ഇത്രാദ് കൊണ്ടുവരികയാണ്. ഖാലൽ ഇമാമു, ഇമാമു റാസി പറഞ്ഞു, ഹാദാ ഇത് ഈ സമാന സുബൂത്താക്ക എന്ന കാര്യം മബിനിയുൻ എടുക്കപ്പെട്ടതാണ് അല ഉജൂദി ഹറക്കത്തൈനി, രണ്ട് ഹർക്കത്തുണ്ടാവാൻ ലെവൽ തബുത്തദിയാനി മഅൻ, അത് രണ്ടും ഒപ്പം തുടങ്ങണം, രണ്ടും ഒപ്പം അറ്റമാവുകയും ചെയ്യണം. വലൈസത്ത് ഹാദിഹിൽ മഴിയത്തു, എന്നാൽ ഈ മഴിയത്തല്ല, ഇല്ലൽ മഴിയത്ത് സമാനിയ, അത് സമാനിയായ മഴിയത്തല്ലാതെയല്ല. അല്ലത്തിലാ യുംകിനു ഇസ്ബാത്തുഹ, ആ മഴിയത്തിനെ സുബൂത്താക്കാൻ സാധ്യമാവില്ല ഇല്ലാ ബാദ ഇസ്ബാത്തി സമാനി, സമാന സുബൂത്താക്കിയതിന് ശേഷമല്ലാതെ. ഫയൽസമുദ്ദൗറു, അപ്പൊ ദൗറ് ലാസിമാവൂലോ, കാരണം സമാന തീരണമെങ്കിൽ ആദ്യം സമാന വേണ്ടി വരും. വായിലൻ, അതിനും പുറമെ ഈ സമാന സുബൂത്താക്കല് ഹുവ മബിനീനല ഉജൂദി ഹർക്കത്തേനി, രണ്ട് ഹർക്കത്തിന്റെ ഉജൂദിന് എടുക്കപ്പെട്ടതാണ്. അഹദുഹുമാ അസ്റവു വല്ലാഖിറു അബ്തവു, ഒന്ന് അസ്റാണ് മറ്റേ അബ്താണ്. വലാ യുംകിനു ഇസ്ബാത്തു സുർഅത്തി വൽ ബുത്തഴി, ബുത്തിനെയും സുർഅത്തിനെയും സുബൂത്താക്കൽ സാധ്യമാവൂല ഇല്ലാ ബാദ ഇസ്ബാത്തി സമാനി, സമാന്റെ സുബൂത്താക്കിയതിന് ശേഷമല്ലാതെ. ഫയൽസമു ദൗറുൻ ആഖിറു, അപ്പൊ വേറൊരു ദൗറും വരുമല്ലോ. അത് നമ്മൾ ആദ്യം പറയില്ലേ, ദൗറിനെ തൊട്ട് കൊലുവായ നിലക്ക് സമാന്റെ താരീഫ് മിണ്ടാൻ കഴിയില്ല. വാ അജാബ, ഇത് പറഞ്ഞിട്ട് ഇമാമുർ റാജി തന്നെ അതിന് മറുപടി പറയാണ്. ബി അന്ന സമാന സമാന് ലാഹിറുൽ ഉജൂദി, അതിനെ സുബൂത്താക്കലേക്ക് ആവശ്യമില്ല, അതിന്റെ ഉജൂദ് ലാഹിറാണ്. വൽ ഇൽമു ബിഹി, അതുകൊണ്ടുള്ള അതിന്റെ ഉജൂദ് കൊണ്ടുള്ള ഇൽമോ അതും ഹാസിലാണ്. എന്റെ കാരണം? ഫൈനൽ ഉമമ കുല്ലഹും, എല്ലാ കാലഘട്ടത്തിലുള്ള ആളുകളും ഖദ്ദറൂഹു, അവരെന്താക്കിയിട്ടുണ്ട്, ആ സമാൻ അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ബിസാഅത്തി വൽ അയ്യാമി വസ്സുഹൂരി, സാഅത്തുകളെ കൊണ്ടും അയ്യാമുകളെ കൊണ്ടും മാസങ്ങളെ കൊണ്ടൊക്കെ, വല്ല അവാമി, കൊല്ലങ്ങളെ കൊണ്ടൊക്കെ. എന്നാൽ ഈ പറഞ്ഞ താരീഫ് ഒരു സമാന സുബൂത്താക്കലോ അല്ലെങ്കിൽ പിന്നെ സമാന്റെ ഉജൂദ് കൊണ്ടുള്ള ഇൽമിനെ ഫായിദിപ്പിക്കലോ ഒന്നും അല്ല ഇതുകൊണ്ടുള്ള മഖ്സൂദ്. പിന്നെ ഇതുകൊണ്ടുള്ള മഖ്സൂദ് എന്താ? വൽ മഖ്സൂദ് ബയാനു ഹഖീഖത്തിഹിൽ മഖ്സൂസത്തി, സമാനിക്ക് പ്രത്യേകമായ ഒരു ഹഖീഖത്തിനെ ബയാൻ ചെയ്യലാണ് ഇതുകൊണ്ടുള്ള മഖ്സൂദ്. അഥവാ അയനി കൗനഹു കമ്മൻ വ മിഖ്ദാറലിൽ ഹറക്കത്തി, ഈ സമാനി എന്നുള്ളത് അത് ഹർക്കത്തിലേക്കുള്ള ഒരു കമ്മും മിക്കദാറൊക്കെ ആകുക. ഹർക്കത്ത് എന്ന് പറഞ്ഞപ്പോ ഫലക്കിന്റെ ഹർക്കത്തുണ്ടല്ലോ, അതിലേക്കുള്ള ഒരു കമ്മും മിക്കദാറും അതിൻ്റെതായിരിക്കുന്ന ഒരു നിശ്ചിത ഒരു കാര്യമാണ് ഈ ദമാനി എന്ന് ബയാൻ ചെയ്യലാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം.
വലാശക്ക നിസ്സംശയം അന്നൽ ഇൽമ ബി ഉജൂദി സമാനി, സമാനിന്റെ ഉജൂദ് കൊണ്ടുള്ള ഇൽമ് യക്ഫീന അത് മതി ഫീ സുബൂത്തിൽ മഴിയത്തി വ സുർഅത്തി, സുർഅത്തിനെയും മഴിയത്തിനൊക്കെ സുബൂത്താക്കുന്ന വിഷയത്തിൽ രണ്ടാമത്തെ ദൗറിന്റെ പ്രശ്നം വന്നല്ലോ, അത് മതി. വൽ ബുത്തി ഫലാ ദൗറ, അപ്പൊ ദൗറില്ല. ഇനി വേണമെങ്കിൽ അവിടെ നമുക്ക് മറ്റൊരു ജവാബും കൂടി പറയാം. അക്കൂലു യുംകിന യുജാബ ഐലൻ, പിന്നെയും ജവാബ് കൊടുക്കപ്പോൾ സാധ്യമാവും. ബിഅന്ന സുബൂത്തൽ മഴിയത്തി വസുർഅത്തി വൽ ബുത്തി, മഴിയത്ത് സുർഅത്ത് ബുത്തുഴ് എന്നതിനൊക്കെ സുബൂത്താക്കല് വൈൻ തവക്കഫ അലാ സുബൂത്തി സമാനി, അത് സമാനിന്റെ സുബൂത്തിന്റെ മേൽ തവക്കുഫായാലും ഫി നഫ്സുൽ അംരി, നഫ്സുൽ അംറിന്റെ മേൽ തവക്കുഫുണ്ട്, എന്നാലും ലാക്കില്ലായ തവക്കുഫുൽ ഇൽമു ബിദാലിക, ആ സുർഅത്ത് ബുത്ത് മഴിയത്ത് കൊണ്ടുള്ളായിരിക്കുന്ന ഇൽമു തവക്കുഫാവൂല. അലൽ ഇൽമി ബിഹാദ, ഈ സമാന് കൊണ്ടുള്ള ഇൽമിന്റെ മേൽ തവക്കുഫാവൂല. നമ്മൾ കലാം എന്താണ്? നഫ്സുൽ അംരിയായിരിക്കുന്ന ദാത്തിന്റെ തവക്കുഫിലല്ല, നമ്മൾ ഇൽമിന്റെ തവക്കുഫിലാണ്. അതായത് സമാന എന്താണ് എന്ന് അറിയണമെങ്കിൽ ഏതിന്റെ സുർഅത്ത് ഇതിന്റെ മേലെ ഇൽമ കൊണ്ടുള്ള തവക്കുഫുണ്ട്. ഈ പറയപ്പെട്ട സുർഅത്ത് ബുത്ത് പോലത്തിനിക്കോ സമാന്റെ ദാത്തിന്റെ മേൽ തവക്കുഫുണ്ട്. അപ്പൊ എന്തായി? ഒന്ന് മറ്റേതിന്റെ മേൽ തവക്കുഫുണ്ടെങ്കിലും അത് പിന്നെ അതിന്റെ ഹൈസ്യത്ത് വ്യത്യാസമുണ്ട്. ദൗറ് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഓരോ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും മിൻ കുല്ലിൽ ഉജൂഹി ഒരേ ജിഹത്തിൽ കൂടെ എന്ത് ചെയ്യണം? തവക്കുഫ് ഉണ്ടാവുമ്പോഴാണ് ദൗറ് വരിക. അപ്പൊ ഇവിടെ ദൗറ് വരൂല. ഹത്തായ ദൗറ, അപ്പോഴേ ദൗറ് ലാസിമാകുക, ദൗറ് ലാസിമാവൂല. അഖൂലു ഫീഹി നദറുൻ, ഈ പറയപ്പെട്ട കീലിൽ നദറുണ്ട്. എന്തേ ഈ ഇതിലം യസ്ബുത്തു ബാദു, ഇന്നേ വരെ സുബൂത്തായിട്ടില്ല. അന്നസമാന മിക്ദാറുൽ ഹർക്കത്തി, സമാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പറയപ്പെട്ട ഇംകാനുണ്ടല്ലോ, ആ മുബ്തദായ അമ്ര, അത് ഹർക്കത്തിന്റെ മിക്ദാറാണെന്ന് ഇന്നേ വരെ സുബൂത്തായിട്ടില്ലല്ലോ. വഹിയ ആ ഹർക്കത്ത് ഇനി വഹിയ ആ ഹർക്കത്ത് കമാന്നഹ ഹർക്കത്ത് വാക്യത്തും ഫി അജ്സായി സമാനി, സമാന്റെ അജ്സാക്കൾ സംഭവിക്കുന്നത് പോലെ വാക്യത്തും ഫിൽ മസാഫത്തി, മസാഫത്തിന് സംഭവിക്കും. എന്നാ വലായിരുതമിന് ജിത്തിമായ അജ്സായിൽ മസാഫത്തി, മസാഫത്തിന്റെ അജ്സായിന്റെ ഇജ്തിമായിനാൽ ലാസിമാവാത്തതുപോലെ ഇജ്തിമാ അജ്സായിൽ ഹർക്കത്തി, ഹർക്കത്തിന് അജ്സായിന്റെ ഇജ്തിമാ ലാസിമല്ല, അതേമാതിരിക്ക് എന്താവൂല. ഫലായിരുതമിന് ഇജ്തിമായ അജ്സായി സമാനി, സമാന്റെ അജ്സായിന്റെ ഇജ്തിമായിനാൽ ലാസിമാവൂല. ആയിലൻ ഇജ്തിമാഹുഹ ഹർക്കത്തിന് അജ്സായിന്റെ ഇജ്തിമാ ലാസിമാവൂല. അപ്പൊ ആ മുലാസമത്തെ നമ്മൾ സമ്മതിക്കൂല.
ഇവിടെ ലേസൈ ഇതിന്റെയൊക്കെ വരി മാറി. ഞാനവിടെ തവക്കുഫുണ്ടായപ്പോ ഒന്ന് നോക്കി, ആ നോക്കി കുറച്ച് കഴിഞ്ഞാൽ അവിടുന്നാണ്ട് വായിച്ചു പോയതാണ്. വഹാദൽ ഇംകാൻ മുതൽ വായിക്കണം. ശ്രോതാക്കൾ ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതിന്റെ ഇടയിൽ ലേശം ഒരു പ്രയാസം പ്രശ്നം പറ്റിയിട്ടുണ്ട്. കാരണം ഞാനൊന്നിങ്ങനെ കണ്ണോടിച്ചപ്പോ ഇത് ഞാൻ നോക്കിപ്പോയതാണ്, ഇതിന് അതിന്റെ അപ്പുറം വായിച്ചു പോയതാണ്. ഏതായാലും ഞാൻ ആ ഭാഗത്തുനിന്ന് തലക്കുന്ന് തുടങ്ങി വരുന്നതാ. വഹാദൽ ഇംകാനും, അപ്പൊ ആ ഇംകാന് കാബിലുൽ സിയാത്ത് വ നുക്സാനി, അത് സിയാത്ത് നുക്സാനെ സ്വീകരിക്കും. ഫൈനൽ ഹറക്കത്തൈനി, കാരണം രണ്ട് ഹറക്കത്ത് ഇദഖ്തലഫത്താ ഫിൽ അഖദി അവി തെർക്കി, അഖദിലോ അല്ലെങ്കിൽ തെർക്കിലോ തുടക്കത്തിലോ അവസാനിക്കുന്നതിലോ രണ്ട് ഇഖ്തിലാഫായാൽ തഫാവത്ത് ഇംകാനുഹുമാ, അത് രണ്ടിന്റെയും ഇംകാൻ എന്താവും? തഫാവത്താവും. വഗൈറു സാബിത്തിൻ, ആ മുംതദായ അമ്ര, ആ ഇംകാന് അത് ഉറച്ചു നിൽക്കാത്തതുമാണ്. നമ്മൾ ഒയറ് കാറുദാത്ത് എന്നറിയില്ലേ, ആ സാബിത്തിന്റെ മാന സമാന് ഒയറ് കാറുദാത്താണ്, കാറുദാത്ത് അല്ലാത്തതാണ്. ഇത് ലാ യൂജദു അജ്സാഉഹുമാൻ, കാരണം ആ സമാന്റെ അജ്സാക്കൾ ഒന്നിച്ചെത്തിക്കപ്പെടൂല ബിൽ ബദാഹത്ത് കൊണ്ട്. തീര ഇത് സാബിത്താവൂല, കാറുദാത്ത് അല്ല എന്ന വിഷയത്തിൽ സമർത്ഥിക്കപ്പെട്ടതിന് മേലിൽ കൊണ്ടുവന്ന ഈ ലാ യൂജദു അജ്സാഉമാന്നറിയില്ലേ, ആ മുഖദ്ദിമനെ ഗണ്ണിക്കാണ്. ലി അന്നഹു യൽസമു മിൻ ഇജ്തിമാഇഹ, അതിന്റെ ഇജ്തിമായിനാൽ ലാസിമാവും ഇജ്തിമാവ് അജ്സായിൽ ഹർക്കത്തി, ഹർക്കത്തിന്റെ അജ്സായിന്റെ ഇജ്തിമാവ് ലാസിമാവും. ഇങ്ങനെ ഈ അജ്സാ ഒരുമിച്ച് കൂടൂല എന്നെനിക്കുള്ള ദലീല് പറയാണ്. ആ ദലീല് നമുക്ക് ഇഷ്കാലുണ്ട്. അതാ ഞാൻ പറഞ്ഞത് അൽ വാക്കിയത്തി ഫിഹ, അതിൽ സംഭവിച്ചതായിരിക്കുന്ന ഹർക്കത്തിന്റെ അജ്സാ ഒരുമിച്ച് കൂടൽ ലാസിമാവും. അക്കൂലു ഫീഹി നദർ, ഞാനത് ആദ്യം വായിച്ചു പോയി ഇവിടുന്നാണ്ട്, അതൊന്നുകൂടി ശ്രദ്ധിക്കാം. നദിര് ഇതിലം യസ്ബുത്ത് ബാദു, ഇന്നേ വരെ സുബൂത്തായിട്ടില്ല. അന്ന സമാന മിക്ദാറുൽ ഹർക്കത്തി, ഹർക്കത്തിന്റെ മിക്ദാറാണ് സമാന സുബൂത്താണ്ടേ, നല്ല ഈ പറഞ്ഞു കൊടുക്കുള്ളൂ. ഇനി പോട്ടെ. വഹിയ, ഇനി ആ ഹർക്കത്തിന്റെ മിക്ദാറാ നോക്കുക. എന്നാ തന്നെ അത് കമാന്നഹ, ആ ഹർക്കത്ത് വാക്യത്ത് അജ്സായി സമാനി, സമാന്റെ അജ്സായി സംഭവിക്കുന്നത് പോലെ വാക്യത്ത് ഫിൽ മസാഫത്തി, മസാഫത്തിന് സംഭവിക്കുമല്ലോ. അപ്പൊ വലാ യൽസമുവിന് ജിത്തിമായ അജ്സായിൽ മസാഫത്തി, മസാഫത്തിന്റെ അജ്സായിന്റെ ജിത്തിമായ ലാസിമാവൂല, ഹർക്കത്തിന്റെ അജ്സായിന്റെ ജിത്തിമായ ലാസിമാവൂല. അതേ രൂപം തന്നെയാണ് സമാന്റെ അജ്സായിന്റെ ജിത്തിമായിനാൽ ഏത് ലാസിമാവൂല? ഹർക്കത്തിന്റെ അജ്സാന്റെ ജിത്തിമാവ് ലാസിമാവൂല.
വഖീല, ഇനി ആ ഇംകാന് ഗൈറു സാബിത്താണ് എന്നതിന്റെ മറ്റൊരു വജ്ഹ് കൂടി, ലഭിച്ചിത്തമ അജ്സാഉഹു, ആ ഇംകാൻ അജ്സാക്കളോട് ഒരുമിച്ച് കേടുകയാണെങ്കിൽ ലക്കാനിൽ ഹാദിസു ഫി യൗമി തൂഫാൻ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുള്ള തൂഫാന്റെ ദിവസത്തിലുണ്ടായതൊക്കെ ഹാദിസം ഫി യൗമിന, ഈ ദിവസത്തിലുണ്ടാവേണ്ടി വരും. വബിലക്സി, ഇതൊക്കെ ഒരു തരം ഒലൂത്തകളാണെന്ന്. വ അന്ത താലമു അന്നഹു ലാ യൽസമു മിൻ ഇജ്തിമാഇ അജ്സാഇ ഷൈ, ഒരു ഷൈന്റെ അജ്സാ ഒരുമിച്ച് കൂടൽ ലാസിമാവൂല. അന്യക്കൂല എന്ത് അന്യക്കൂല ഹാസിൽ ഫി അഹദീമ ഹാസില ഫിൽ ആഖിരി, ആ അജ്സായിൽക്ക് ഒന്നിൽ ഹാസിലായത് ഇപ്പൊ ഹാസിലാവൽ നിർബന്ധമുണ്ടോ? ഇല്ല. ഇതിന് മറുപടിയാണ് അക്കീലിന്റെ മേലുള്ള ഇത്രാദ്. ഫഹാവുന ഇംകാനും മുഖദ്ദറുൻ. ഇൻഷാ അല്ലാഹ് അവിടെ പിന്നെ വായിക്കാം. അത് ഇവിടെ ചെറിയൊരു തക്കറാറുണ്ട്, ക്ഷമിക്കണം.